നമ്മൾ ഭൂമി നിൽക്കുന്നത് ലാഭമാണ്. ഇത് ലാഭത്തിൽ നിന്ന് അടുത്തത് നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. എന്നിട്ട് രണ്ട് കാലം എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ ഇപ്പോഴാണ് എവിടെയാണ് നിൽക്കുന്നത്? വീട്ടിൽ ലാഭത്തിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ലാഭത്തിൽ വന്നാൽ മാത്രം പോരാ, ഒരു ബിസിനസ്സോ ജോലിക്ക് ഇറങ്ങിപ്പോയാലും അത് ലാഭകരമാകണം. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അന്നേരം നമ്മൾ ലാഭത്തിൽ നിന്നും അടുത്തത് നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. കണ്ടോ, കയറി ചെന്ന് കഴിയുമ്പോഴും ലാഭത്തിൽ വരുന്നു, ഇറങ്ങി താഴെ വരുമ്പോഴും ലാഭത്തിൽ വരുന്നു. സ്റ്റെപ്പുകളെ സംബന്ധിച്ച് എല്ലാവരും ലാഭം നഷ്ടം എന്ന ഉള്ള ഒരു കണക്കിലാണ് എല്ലാ കോൺട്രാക്ടർമാരും മേശിരിമാരും വാസ്തുക്കാരും ഒക്കെ എല്ലാവരോടും പറയാറുള്ളത്. അത് എത്രമാത്രം ശരിയോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഞാൻ ഈ കാണിക്കുന്ന പരീക്ഷണങ്ങളിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ രണ്ട് ഈ വീടിന് മൂന്ന് സ്റ്റെപ്പാണ്. രണ്ട് സ്റ്റെപ്പുള്ള വീടുകളിൽ നിന്നും കയറുമ്പോൾ ഭൂമിയിൽ ഭൂമിയിൽ നിന്നും കയറി വീടിനുള്ളിൽ ചെല്ലുമ്പോൾ ലാഭവും, അതുമാത്രമേ അവർ പറയുന്നുള്ളൂ. തിരിച്ചിറങ്ങുന്ന കാര്യം അവർ പറയുന്നില്ല. തിരിച്ചിറങ്ങുമ്പോൾ ഈ നിൽക്കുന്ന ഭൂമി ലാഭത്തിലെത്തണം. നിങ്ങൾ തന്നെ സ്വന്തം വീട്ടിൽ പരീക്ഷിച്ച് നോക്കൂ. ഇത് മൂന്ന് സ്റ്റെപ്പാണ്. അന്നേരം ഭൂമി എപ്പോഴും ലാഭമാണ്. അങ്ങനെ തന്നെ കണക്ക് കൂട്ടണം. ഭൂമിയിലാണ് നമ്മുടെ പൂർവികർ കൃഷി ചെയ്ത് വിത്തുകളിട്ട് വിളയിച്ച് ധനദാന സമൃദ്ധിയോട് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കർഷകരായിട്ടുള്ള നമ്മുടെ പൂർവികരായ ആൾക്കാർ മണ്ണിൽ പണിയെടുത്ത് ജീവിച്ചത് കൊണ്ട് ഭൂമി എന്ന് പറയുന്ന മണ്ണ് ഒരിക്കലും നഷ്ടമല്ല, ലാഭമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന അല്ലെ നമ്മളെല്ലാവരും അധിവസിക്കുന്ന ഭൂമി ലാഭമാണെന്ന് മനസ്സിലാക്കുക. ആദ്യം തന്നെ എടുത്തു വെക്കുന്ന കാല്, അന്നേരം ഇത് ലാഭമാകുമ്പോൾ ഒന്നാമത്തത് നഷ്ടത്തിലേ വരികയുള്ളൂ. പുരുഷനായതുകൊണ്ട് വലത് കാലെടുത്ത് വെച്ച്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ഭൂമി നിൽക്കുന്നത് ലാഭമാണ്. ഇത് ലാഭത്തിൽ നിന്ന് അടുത്തത് നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. എന്നിട്ട് രണ്ട് കാലം എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമ്മളിവിടെ ഇപ്പോഴാണ് എവിടെയാണ് നിൽക്കുന്നത്? വീട്ടിൽ ലാഭത്തിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ലാഭത്തിൽ വന്നാൽ മാത്രം പോരാ, ഒരു ബിസിനസ്സോ ജോലിക്ക് ഇറങ്ങിപ്പോയാലും അത് ലാഭകരമാകണം. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അന്നേരം നമ്മൾ ലാഭത്തിൽ നിന്നും അടുത്തത് നഷ്ടം, ലാഭം, നഷ്ടം, ലാഭം. കണ്ടോ, കയറി ചെന്ന് കഴിയുമ്പോഴും ലാഭത്തിൽ വരുന്നു, ഇറങ്ങി താഴെ വരുമ്പോഴും ലാഭത്തിൽ വരുന്നു. രണ്ട് സ്റ്റെപ്പുകൾ അഥവാ ഇരട്ട സംഖ്യയിൽ പണിയുന്ന സ്റ്റെപ്പുകളുള്ള വീടിൽ കയറുമ്പോൾ മാത്രമേ ലാഭം വരുന്നുള്ളൂ, ഇറങ്ങി വരുമ്പോൾ വരുന്നില്ല. അത് എന്തുകൊണ്ടെന്നാൽ അവർ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു വെക്കുന്നത്, രണ്ട് സ്റ്റെപ്പ് ഉള്ള വീടുകൾ ആദ്യം എടുത്തു വെക്കുന്നത് ലാഭമായിട്ടാണ് വെക്കുന്നത്. അല്ല, ഭൂമി ലാഭമാണ്. അതുകൊണ്ട് തന്നെ ഇത് ലാഭത്തിൽ നിന്ന് അടുത്തത് വരുന്നത് നഷ്ടം. ഇങ്ങനെയുള്ള ലാഭനഷ്ട കണക്കുകളൊന്നും വാസ്തുവിൻ്റെ ഒരു ഗ്രന്ഥത്തിലും പരാമർശിക്കുന്നില്ല. ഇത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പുതിയ സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് ഓരോരുത്തർ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അവരെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ ലാഭനഷ്ട കണക്ക് ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ വീടുകളിലെ സ്റ്റെപ്പുകൾ നിങ്ങൾ തന്നെ ചവിട്ടി നോക്കുക. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ മോഹൻലാലിൻ്റെ ആറാം തമ്പുരാൻ പോലെയുള്ള സിനിമകൾ ഷൂട്ട് ചെയ്ത കേരളത്തിലെ വലിയൊരു മനയാണ് വരിക്കാശ്ശേരി മന. ആ വരിക്കാശ്ശേരി മനയുടെ നെറ്റിലോ ഗൂഗിളിലോ ഒക്കെ കയറി നിങ്ങൾ നോക്കുക, അതിന് പടികൾ എത്ര എണ്ണം ഉണ്ടെന്ന്. മൂന്ന് പടികളാണ് ആ വീടിൻ്റെ ചുറ്റോട് ചുറ്റും കൊടുത്തിരിക്കുന്നത്. അന്നേരം അന്ന് ചെയ്ത വിദഗ്ധരായുള്ളവർക്ക് മണ്ടത്തരം പറ്റിയതാണോ മൂന്ന് സ്റ്റെപ്പ് കൊടുത്തതെന്ന എൻ്റെ ചോദ്യം.
അതുകൊണ്ട് തന്നെ പഴയ വീടുകളിലെല്ലാം തന്നെ ഒറ്റ സംഖ്യയിലാണ് സ്റ്റെപ്പുകളുടെ എണ്ണം. ഇരട്ട സംഖ്യയിൽ സ്റ്റെപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. എന്തായാലും കമൻ്റ് ഇടുന്നവർ ഇതുകൂടെ ഒന്ന് ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് കമൻ്റ് ഇടുക. വരിക്കാശ്ശേരി മന നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക.